السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. وما توفيقي إلا بالله، عليه توكلت إليه أنيب. അഭിനന്ദനായ അധ്യക്ഷൻ മുഹമ്മദ് ഷരീഫ് ഫൈസി ഇർഫാനി അവറുകളെ, ജാമിയ ഇർഫാനിയിലെ പ്രസിഡന്റ് ഉമർ ഫൈസി ഇർഫാനി, പ്രഭാഷണം നിർവഹിക്കാൻ ഇവിടെ ഏറ്റ ദാവാ സംഘം പ്രസിഡന്റ് ഹസൻ മുസ്ലിയാർ, മുഹമ്മദ് റഫീഖ് ഫൈസി ഇർഫാനി, ഇസ്മായിൽ ഫൈസി ഇർഫാനി, UK Sainar, Muneer Faizy Irfani, മറ്റു അന്നരായ അബ്ദുറഹ്മാൻ ഹാജി, ഇവിടെ സ്വാഗതം ആശംസിച്ച മുഹമ്മദ് ജസീം ഇർഫാനി, മറ്റു മഹൽ വ്യക്തിത്വങ്ങളെ, ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരന്മാരെ, ഇന്ത്യയുടെ സുൽത്താൻ അജ്മീർ ഖാജ മുഈനുദ്ദീൻ ഹസൻ സഞ്ചരി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടത്തെയും അതുപോലെ തന്നെ മഹാനായ ഷെയ്ഖുൽ മശായിഖ് കണ്യാല മൗല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെയുമൊക്കെ ആണ്ടനുസ്മരണത്തിലും അതുപോലെ ജാമിയ ഇർഫാനിയയിലെ സമ്മേളനത്തിൻ്റെ പ്രചരണ പരിപാടിയിലുമാണ് നമ്മളുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. മഹാന്മാരായ നമ്മുടെ മശായിഖന്മാർ അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ സദുദ്ദേശങ്ങളും സഫലമാക്കി തരട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു താല ശിഫയാക്കി തരട്ടെ. എല്ലാവിധ ആഫത്ത് ബലാ മുസീബത്തിൽ നിന്നും എല്ലാ ഷർറുകളിൽ നിന്നും എല്ലാ ഫിത്ന ഫസാദിൽ നിന്നും അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വളരെ മനസ്സിനെ കുളിരേകുന്ന ഒരു മജ്ലിസാണ് ഇത്തരം മജ്ലിസുകൾ. മഹാന്മാരുടെ അനുസ്മരിക്കുക, മശായിഖന്മാരെ അനുസ്മരിക്കുക, അത് നമ്മുടെ ദോഷം പൊറുക്കാനുള്ള കാരണമാണ്. ദിക്റുൽ അംബിയാഇ ഇബാദത്തും വദിക്റു സ്വാലിഹീന കഫാറ. അമ്പിയാക്കളെ ഓർക്കുക എന്നുള്ളത് അത് ഇബാദത്താണ്. സ്വാലിഹീങ്ങളെ അനുസ്മരിക്കൽ ദോഷം പൊറുക്കാനുള്ള കാരണമാണ്. വലിയ പുണ്യമുള്ള, മനസ്സിന് സന്തോഷമുള്ള ഒരു മജ്ലിസിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിനേക്ക് അടുക്കുക, അള്ളാഹുവിൻ്റെ ദീനിനെ പ്രചാരകരാവുക, മഹാരഥന്മാരായ ആരിഫീങ്ങൾ, ഔലിയാക്കൾ അവർ സ്വീകരിച്ച മാർഗത്തിലൂടെ ചലിച്ചുകൊണ്ട് അവർ കാട്ടിത്തന്ന ആ മാർഗത്തിലൂടെ സഞ്ചരിച്ച് രണ്ട് ലോകത്തും വിജയികളാവുക, ഇതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. നമുക്കറിയാം, ഇവിടെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഉലമാക്കൾ അവരിവിടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ ആ ദീനിനെ നേരാംവണ്ണം ഇവിടുത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അമ്പിയാക്കൾ അനുവർത്തിച്ചു പോന്ന ആ ദൗത്യമാണ് അവിടെ അനന്തരാവകാശികളായ ഉലമാക്കൾ അഥവാ ആരിഫീങ്ങൾ ഇവിടെ നടത്തി വരുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ അതിവിടെ അതിൻ്റെ തനതായ രീതിയിൽ അതിവിടെ ദഅവത്ത് ചെയ്തുകൊണ്ട് സന്മാർഗം കാണിച്ചു കൊടുത്തുകൊണ്ട് പരിശുദ്ധമായ ദീനിനെ ഇവിടെ ഹയാത്താക്കുക, അങ്ങനെയുള്ള ദൗത്യമാണ് ആലിമീങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അനുസൂതം നമ്മിലേക്ക് കൈമാറപ്പെട്ട പരിശുദ്ധമായ ദീൻ അത് സ്വഹാബത്തിലൂടെ, താബിയയിലൂടെ, താബിയ താബിയയിലൂടെ, നമ്മുടെ മശായിഖന്മാരിലൂടെ നമ്മിലേക്ക് പകർന്നു കിട്ടിയ ആ പരിശുദ്ധമായ ദീൻ അത് വളച്ചുകെട്ടില്ലാതെ, വള്ളിക്കും വള്ളിക്കും വ്യത്യാസപ്പെടാതെ അത് നേരാം വണ്ണം ഇവിടെ ജനങ്ങളിലേക്ക് എത്തിക്കുക. അതിനുവേണ്ടിയാണ് ആരിഫീങ്ങളും ഔലിയ അവരിവിടെ അവരുടെ മാതൃകപരമായ ജീവിതത്തിലൂടെ ജനങ്ങൾക്ക് കൈമാറുന്ന, ജനങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന അവരുടെ ആ മാതൃകപരമായ ജീവിതം. അപ്പം ആ ജീവിതം അത് കണ്ട്, അത് കേട്ട്, അത് മനസ്സിലാക്കി ആ പന്താവിലൂടെ ചലിച്ചവർ, അത് ബന്ധപ്പെട്ടുകൊണ്ട്, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിട്ടയോടുകൂടെയുള്ള ജീവിതം നയിച്ചവർ, അങ്ങനെയുള്ള ആ ജീവിതം അത് അനുകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക, അതാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം. നമുക്കറിയാം, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സ്ഥാപിതമായത് ദീൻ ഇവിടെ വികലമാക്കപ്പെട്ടപ്പോൾ അന്നത്തെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, വലിയ വലിയ പണ്ഡിത മഹത്തുക്കൾ അവർ ഒത്തുകൂടുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ഇവിടെ രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. അത് പരിശുദ്ധമായ ആ ദീൻ അത് വികലമാക്കപ്പെടാത്ത രീതിയിൽ നമ്മുടെ മുൻഗാമികളിൽ നിന്ന്, നമ്മുടെ അയിമത്തിൽ നിന്ന്, ഉലമാക്കളിൽ നിന്ന് നമ്മിലേക്ക് അനുസൂതം കൈമാറപ്പെട്ട ആ പരിശുദ്ധമായ ദീൻ അതിവിടെ അത് വക്രതയില്ലാതെ പള്ളിക്കും പുള്ളിക്കും വ്യത്യാസപ്പെടാതെ ഇവിടെ കാണിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. ആ പാന്താവിലൂടെ, നമ്മുടെ മശായിഖന്മാരുടെ പാന്താവിലൂടെ ഇവിടെ നാം മുന്നോട്ട് ഗമിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടെ പൂർവികന്മാർ ആ സഞ്ചരിച്ച വഴി നമുക്ക് സ്പഷ്ടമാകും. നമുക്കറിയാം, ജാമിയ ഇർഫാനിയ അത് ചപ്പാരപ്പടവിലുള്ള ആ നമ്മുടെ ആ സ്ഥാപനം അൽഹംദുലില്ലാ അതിൻ്റെ വാർഷികമാണ്. ആ വാർഷികം ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥമായി അതിന് ജനങ്ങൾ വന്നുകൊണ്ട് അത് സ്വാഗതം പറഞ്ഞത് മുതൽ അവസാനം വരേക്കും അവിടെ ഇരുന്ന് അത് ഒരു വലിയ ഒരു സദസ്സായി അത് മഹാനായ ചപ്പാരപ്പട ഉസ്താദ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെയുള്ള മഹാന്മാർ അവരൊക്കെ പരിശുദ്ധമായ ദീനിൻ്റെ കാവൽഭടന്മാരാണ്. അപ്പം അങ്ങനെയുള്ള ആ സ്ഥാപനം അതിൻ്റെ വാർഷികം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും അവിടെ നമ്മളൊക്കെ പോയവരാണ്. അൽഹംദുലില്ലാ, വളരെയധികം മനസ്സിന് സന്തോഷമുള്ള ഒരു വലിയ സ്ഥാപനം. അത് നാൾക്കുനാൾ അത് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ നമ്മുടെ ആ വാർഷിക സമ്മേളനത്തിലൊക്കെ നമ്മുടെയൊക്കെ പങ്കാളിത്തമുണ്ടായിരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൊക്കെ പങ്കെടുക്കാനും പുണ്യം കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്ഥാപനത്തെ അള്ളാഹു ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മശായിഖന്മാർ അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ സ്ഥാപനം, ഇവിടുത്തെ ഈ സ്ഥാപനം അൽഹംദുലില്ലാ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ പള്ളിയും സ്ഥാപനവുമൊക്കെ അത് ഇവിടെ ഉയരേണ്ടതുണ്ട്. അതിന് വേണ്ട എല്ലാ നിങ്ങൾ കഴിയുന്ന എല്ലാ അതിന് വേണ്ട സഹകരണങ്ങളൊക്കെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അവൻ്റെ മുത്തഖീങ്ങളിൽ അവനെ സ്മരിക്കുന്ന ദാക്കിര്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ച് തരട്ടെ. നമ്മെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അടിമകൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു തആല സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ രോഗികളായി കിടക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ രോഗവും അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. ദീനി സേവനം ചെയ്യാനുള്ള ആയുരാരോഗ്യവും അതിനുള്ള കഴിവും തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.